പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഏറെ നാളുകൾക്ക് മുമ്പ് ഒരാൾ അയാളുടെ ട്രെയിൻ യാത്രയിലുണ്ടായ ഒരു അനുഭവത്തെ എന്നോട് പറഞ്ഞു. ഒരിക്കൽ അയാൾ യാത്ര ചെയ്ത് ഏതാണ്ട് ആലപ്പുഴ ഭാഗമായപ്പോൾ ട്രെയിനിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ വാങ്ങിച്ചു. തൊട്ടടുത്തിരുന്ന യാത്രക്കാരനും അതേപോലെ ഒരു ഗ്ലാസ് ചായ വാങ്ങിച്ചു കുടിച്ചു. കുറേ സമയം ഇവർ തമ്മിൽ പരസ്പരം ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി, പരിചയപ്പെട്ടു. ഇയാൾ ചോദിച്ചു, എവിടുന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു എന്നൊക്കെ ചോദിച്ചു. ഞാൻ കോഴിക്കോട്ട് നിന്ന് വരുന്നു, തിരുവനന്തപുരം വരെ പോവുകയാണെന്ന് ഈ അടുത്തിരുന്ന ആൾ പറഞ്ഞു. അപ്പോൾ മറ്റേ ആൾ പറഞ്ഞു, ഞാൻ എറണാകുളം വരെ പോയതാണ്, ഇവിടെ കായംകുളം കഴിഞ്ഞിട്ടാണ് എൻ്റെ വീട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ പരസ്പരം സംസാരിച്ചിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും എഴുന്നേറ്റ് നിന്ന് വട്ടത്തിൽ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാൻ തുടങ്ങി. യാത്രക്കാർ നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും നിന്നിങ്ങനെ കരയുകയാണ്. അവർക്കൊന്നും മനസ്സിലായില്ല. അല്പം കഴിഞ്ഞപ്പോൾ ഇവരിരുന്നു. 50 കൊല്ലക്കാലങ്ങൾക്ക് മുമ്പ് വീട് വിട്ടുപോയ സ്വന്തം സഹോദരനാണ് ഈ തൊട്ടടുത്ത സീറ്റിൽ ഇതുവരെയായിട്ടിരുന്ന് യാത്ര ചെയ്തു വന്നത്. അന്നേരം അയാൾക്ക് എങ്ങനെയോ ചോദിക്കാൻ തോന്നി, പരിചയപ്പെടാൻ തോന്നി. ആ ഒരു പരിചയത്തിൽ നിന്നും പരിചയപ്പെടലിൽ നിന്നുമാണ് ഏതാണ്ട് 50 കൊല്ലം മുമ്പ് നഷ്ടപ്പെട്ടു പോയൊരു സ്വന്തം സഹോദരനെ കണ്ടെത്തിയത്. അങ്ങനെ അയാളും കൂടെ ചേർന്ന് അവിടെ സ്റ്റോപ്പിലിറങ്ങി വീട്ടിലേക്ക് പോവുകയും വീട്ടിൽ സുഖമില്ലാതെ അവശതയിൽ കിടക്കുന്ന ഉമ്മയെ വന്ന് കാണുകയും ഉമ്മ പാതി കണ്ണ് തുറന്നിട്ട് ഈ മകനെ ഒന്ന് തടകി നോക്കുകയും ഒക്കെ ചെയ്ത ഒരു, അതൊന്നും വാക്കുകൾ കൊണ്ട് നമുക്ക് വിവരിക്കാൻ പറ്റാത്ത വലിയ അനുഭവങ്ങളാണ്. എപ്പോഴും ബന്ധങ്ങൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെ ചെകഞ്ഞെടുത്ത് തിരികെ ചേർക്കുക എന്നുള്ളത്. എത്ര ഉന്നത പദവിയിലെത്തിയാലും എത്ര ഉയർന്ന വിദ്യാഭ്യാസം ചെയ്താലും വന്ന വഴികൾ മറക്കാതിരിക്കാനും നമ്മൾ ഉൾക്കൊണ്ട് വളർന്നു വന്ന ബന്ധങ്ങളെ ചേർത്ത് പിടിക്കാനും നമ്മുടെ പുതിയ തലമുറയെ നാം പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കണം. നമുക്ക് അവ തരുന്ന ഒരു ആന്തരികമായ ഒരു അനുഭൂതിയുണ്ട്, വാക്കുകൾ കൊണ്ട് വിവരിക്കുവാൻ കഴിയാത്ത ആന്തരികമായ ഒരു അനുഭൂതി. ആ അനുഭൂതിയിലൂടെ നമ്മുടെ മക്കളും കടന്നു പോകുവാൻ ബന്ധങ്ങളെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് അവരെ പഠിപ്പിച്ചുകൊണ്ടേ. സ്വന്തം കൂടെ ക്ലാസ്സിലെ കുട്ടിയും ബസ്സുകളിൽ യാത്ര ചെയ്യുന്നവരും ട്രെയിനിൽ അടുത്തിരുന്ന് പലപ്പോഴും നമ്മളുടെ രക്തബന്ധങ്ങളാകാറുണ്ട്. ഒരു പഴയ തലമുറയ്ക്ക് എല്ലാവരെയും സംബന്ധിച്ച് ഏകദേശം ഒരു ധാരണയുണ്ട്, ഇന്നയാൾ ഇന്നയാൾ എൻ്റെ കൂട്ടത്തിലുള്ളയാൾ. പക്ഷേ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആരെപ്പറ്റിയും ഒരു കൃത്യമായ ധാരണ പൊതുവേയില്ല. അവർ അവരുടെ ലോകത്തിങ്ങനെ സഞ്ചരിക്കുമ്പോൾ സ്വന്തം കൂടെ ഇരിക്കുന്ന ആൾ രക്തബന്ധത്തിൽപ്പെട്ട ആളാണ് എന്ന് അവനെ നമ്മുടെ പൂർവികർ ചെയ്തതുപോലെ നമ്മളുടെ ബാധ്യതയാണ്. അവർ നൽകുന്ന ഒരു സന്തോഷവും ഒരു മനസ്സുഖവും നമ്മുടെ മക്കൾക്കും ഉണ്ടാവട്ടെ. അങ്ങനെ ബന്ധങ്ങൾ ചേർത്ത് സന്തോഷകരമായി എല്ലാവരുമായി ഒത്തൊരുമിച്ച് ചേർന്ന് പോകുവാൻ നമ്മളുടെ മക്കൾക്കും കഴിയട്ടെ. ഈ ഒരു സന്ദേശം ഷെയർ ചെയ്യുവാൻ എനിക്ക് തോന്നിയത്, ആ സഹോദരനെ കണ്ടെത്തിയ ആ മനുഷ്യൻ എന്നോടിത് പറയുമ്പോൾ പോലും ഉണ്ടായ ആ കണ്ണിൽ നിന്ന് തുളുമ്പിയ കണ്ണുനീര് ഇപ്പോഴും ഞാൻ ഓർക്കുന്നത് കൊണ്ട് മാത്രമാണ്.